ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കിവിടെ സുഖം തന്നെ, അൽഹംദുലില്ലാ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു വെറൈറ്റി ഷേക്കിന്റെ ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. ഒരു വെറൈറ്റി ഷേക്ക് തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഞാനിത് ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ക്യാരറ്റാണ് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് ചെറുതായിട്ട് മുറിച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുത്തതാണ്. അപ്പോൾ ഇത് പിന്നീട് കഴുകുന്നതല്ല, അതുകൊണ്ട് നിങ്ങൾ ആദ്യം തന്നെ ഇതേപോലെ മുറിച്ചിട്ട് കഴുകിയിട്ട് എടുക്കണേ. അപ്പോൾ അതിന് ശേഷം അടുത്തതായിട്ട് ഈത്തപ്പഴം കുരുവൊന്നും കളഞ്ഞിട്ടില്ല, കുരു കളയാതെ ഇതേപോലെ കഴുകി വൃത്തിയാക്കിയിട്ടെടുക്കുക. കുരു പിന്നീട് കളഞ്ഞാൽ മതി. അപ്പോൾ അടുത്തതായിട്ട് വേണ്ടത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. അപ്പോൾ ഈത്തപ്പഴത്തിന് മധുരം ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ പഞ്ചസാര 2 സ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലെടുക്കട്ടോ. അപ്പോൾ അടുത്തതായിട്ട് ഇതേപോലെ കുറച്ച് അണ്ടിപ്പരിപ്പ് 2 ഏലക്കായും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തയ്യാറാക്കാനായിട്ട് നോക്കാം. അതിനാവശ്യമായിട്ട് ഞാൻ ഇതേപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു പാത്രം എടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നേരത്തെ മാറ്റി വെച്ച കഴുകി വെച്ച ഈത്തപ്പഴവും ആ ഒരു ക്യാരറ്റും അതിലേക്ക് പഞ്ചസാരയും അണ്ടിപ്പരിപ്പും ഏലക്കായും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിതാ ഇതേപോലെ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് വേവാനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ ഇതാ കുറച്ച് കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു ക്യാരറ്റ് ഈത്തപ്പഴം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടേണ്ടതാണ്. അപ്പോൾ ഇതേപോലെ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വേവിച്ച് എടുക്കണേ. ഇത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടട്ടെ. ഞാൻ ഇതാ ഇതേപോലെ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല ചൂടുണ്ട്. അപ്പോൾ ഈത്തപ്പഴമൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ഈത്തപ്പഴത്തിന്റെ കുരുവൊക്കെ നമുക്ക് വിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് പറഞ്ഞത് ആദ്യം തന്നെ ഈത്തപ്പഴത്തിന്റെ കുരു കളയണമെന്നില്ല എന്ന്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടാറട്ടെ. ആറാനായിട്ട് ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഞാനിതാ ഈ ഒരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടൊന്ന് ആറിക്കിട്ടട്ടെ. അപ്പോൾ ഇത് പെട്ടെന്ന് ചൂടൊന്ന് ആറിക്കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഒരു 5 മിനിറ്റ് നിങ്ങൾ ഫ്രീസറിൽ വെച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ ചൂട് ആറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതിന്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് എടുക്കണം. അത് നന്നായിട്ട് തണിഞ്ഞതിന് ശേഷം കുരു ഒന്ന് നിങ്ങൾ ഇതേപോലെ കളഞ്ഞെടുക്കുക. അപ്പോൾ നമുക്കിത് ഈത്തപ്പഴം തൊടുന്ന അപ്പം തന്നെ നമുക്ക് ഈ കുരു ഒന്ന് നമ്മളെ കയ്യിലേക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതാ ഇതേപോലെ കുരുവൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്.
നമുക്കടുത്തതായിട്ട് ഇതിൽ ഒരു ഇൻഗ്രീഡിയൻസും ഗുണം, അപ്പോൾ നല്ലൊരു അടിപൊളി ഗുണം കിട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻസ് കൂടിയാണ്. ഇതിലേക്ക് നമുക്ക് കസ്റ്റാർഡ് പൗഡറാണ് ആവശ്യമുള്ളത്. ഇത് ഞാൻ 2 സ്പൂൺ പാല് കൂടി ഒഴിച്ചിട്ട് ഒരു ചെറിയൊരു സ്പൂണ് കസ്റ്റാർഡ് പൗഡർ കലക്കിയതാണ്. അപ്പോൾ അതും കൂടി ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതാ മിക്സിയുടെ ജാറിലേക്ക് ആ ഒരു വേവിച്ച് വെച്ച ഈത്തപ്പഴവും ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആ കസ്റ്റാർഡ് മിക്സും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റിയാണ്, ഇതെന്തായാലും നിങ്ങൾ ഒഴിവാക്കരുത്. അപ്പോൾ ഇതുകൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം പാലാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടപ്പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നോർമലായിട്ടുള്ള പാലാണെങ്കിൽ അതായാലും കുഴപ്പമില്ല. അപ്പം നമ്മൾ ഈത്തപ്പഴം നന്നായിട്ട് വെന്ത് കിട്ടിയത് കൊണ്ട് തന്നെ അത് നല്ലൊരു തിക്കായിട്ടുള്ള ജ്യൂസായിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് കട്ടപ്പാലിൻ്റെ ആവശ്യമൊന്നുമില്ല. എൻ്റെ അടുത്തുള്ളത് കൊണ്ട് ഞാൻ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള പാല് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു പാക്കറ്റ് പാലാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഞാൻ ഇതേപോലെ ബാക്കിയുള്ള പാല് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഞാൻ ഇതാ മൊത്തത്തിൽ ഇതേപോലെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അടിപൊളി ഒരു shake തയ്യാറായിട്ടുണ്ട്. നല്ല അടിപൊളി കസ്റ്റാർഡ് ഷേക്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊരു വട്ടെങ്കിലും ഉണ്ടാക്കി നോക്കണം. വിരുന്നുകാരെ ഞെട്ടിക്കാനുള്ള നല്ല സൂപ്പർ ഐഡിയ ആണ് കേട്ടോ. അപ്പം ഇതാ ഞാനിതാ വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് ഫ്രൂട്ട്സ് വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സ് ഇല്ലാതെയും ഇതേപോലെ നന്നായിട്ട് അടിച്ചെടുത്താൽ തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കസ്റ്റാർഡ് പൗഡറിന് തന്നെ വാനിലയുടെ ആ ഒരു ഫ്ലേവർ ആയതുകൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നേരെ സേവിങ് ഗ്ലാസ്സിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം. ഇതാ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഐസ് കട്ട കൂടിയിട്ടിട്ട് നിങ്ങൾക്ക് ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അല്ലാതെ തന്നെ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കട്ടപ്പാൽ ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.